maareesan, നമ്മുടെ ഫഹദ് ഫാസിൽ അതേപോലെ വടിവേലു സ്റ്റാറർ maareesan OTT വന്നിട്ട് നെറ്റ്ഫ്ലിക്സിലാണ് സ്ട്രീം ചെയ്യുന്നത്. സോ ഈ സിനിമയുടെ കുറച്ച് പോർഷൻസ് ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു ഫീൽ ഗുഡ് പടം ആയിരിക്കും. കാരണം മെയ്യഴകൻ ലെവലൊന്നും വന്നില്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് പടം ആയിരിക്കും എന്നാ വിചാരിച്ച്. But this is actually a thriller. ഇതിൽ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ക്യാരക്ടർ വേട്ടയാൻ സിനിമയിലെ ഫഹദിന്റെ ക്യാരക്ടർ പോലെ തന്നെയാണ്, കള്ളൻ പ്ലസ് നല്ലവൻ. നമ്മുടെ വടിവേലു ആണെങ്കിൽ ഒരു അൽഷിമേഴ്സ് രോഗിയാണ്, ലക്ഷപ്രഭുവാണ്. സോ ഒരു കള്ളന്റെ കയ്യിൽ ഒരു അൽഷിമേഴ്സ് രോഗി പ്ലസ് ലക്ഷപ്രഭുവിനെ കിട്ടിയ എന്താ ഉണ്ടാവാന്ന് അറിയാലോ. That to കിടിലം പെർഫോമേഴ്സ് ആണ് ഇവര്. അപ്പൊ എക്സ്പെക്ടേഷൻസ് വേർ സ്കൈ ഹൈ എന്ന് വേണമെങ്കിൽ പറയാ. ഈ സിനിമ ഞാൻ ബേസിക്കലി തിയേറ്ററിൽ പോയി കാണാനിരുന്നാണ്. ഇതും അതേപോലെ തന്നെ മറ്റേ തലൈവൻ തലൈവിയൊക്കെ ഞാൻ കാണാറുണ്ട്. കുറെ പേര് വന്നിട്ട് നീ OTT ഇറങ്ങണത് മാത്രമേ കാണുള്ളൂ, തിയേറ്ററിൽ പോയില്ല, വീട്ടിൽ പെറ്റി കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. സി, എനിക്കൊക്കെ ഒരു എക്സാം പറയുന്ന സാധനത്തിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ച് എല്ലാ നോട്ടിഫിക്കേഷൻ വരും. ഓൾമോസ്റ്റ് 6 months ഒക്കെ എക്സാം ഉണ്ടാവും, പ്രിലിമിനറി ഉണ്ടാവും, മെയിൻസ് ഉണ്ടാവും, ഡിസ്ക്രിപ്റ്റീവ് ഉണ്ടാവും, ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പൊ ആ സമയത്താണ് എനിക്ക് പല സിനിമയും പോയി കാണാൻ പറ്റാത്തത്. സോ സിനിമ എൻ്റെ ഒരു ലൈഫിന്റെ ഇമ്പോർട്ടന്റ് പാർട്ട് തന്നെയാണ്. ആരും ഇല്ലാത്ത സമയത്ത് സിനിമ തന്നെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ സിനിമ മാത്രമല്ല ജീവിതം. At the end of the day we need somebody to live. അപ്പൊ അതിന് വേണ്ട വഴി കാണണം. അതുകൊണ്ടാണ് പല സമയത്ത് പോകാൻ പറ്റാത്തത്. എന്നിട്ട് ഞാൻ എക്സാം കഴിഞ്ഞിട്ട് ഈ പടത്തിന് പോയിണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ തിയേറ്ററിൽ നിന്ന് അത് തൂക്കി, ഈ മാരീസിനും തൂക്കി, തലൈവൻ തലൈവൻ തൂക്കി സുമതി വളവാണ് ഇട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത് പോയി കണ്ടത്. So coming back to Maareesan. So ഈ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് പറയുമ്പോൾ ഞാൻ നല്ലൊരു ഫീൽ ഗുഡ് എലമെന്റ്സ്, അത്യാവശ്യം ഫീൽ ഗുഡ് മൊമെന്റ്സ് ഒക്കെ ഉള്ള ഒരു നല്ലൊരു പടമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ആൻഡ് ടുവേർഡ്സ് ഇന്റർവെൽ എത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത് സാധാരണ ഒരു സിനിമയല്ല, ഇതിലെന്തോ ത്രില്ലിംഗ് മൊമെന്റ്സ് അല്ലെങ്കിൽ ഒരു ത്രില്ലർ എന്നുള്ള രീതിയിലോട്ട് പോണ്ട് എന്നുള്ളത്. പക്ഷെ എനിക്ക് അവിടം തൊട്ടിട്ട് ഈ സിനിമയ്ക്ക് ഒരു ലൈഫ് ഇല്ലാത്ത പോലെ തോന്നി. സംതിങ് is missing somewhere എന്ന്. ഒരു ത്രില്ലർ പറഞ്ഞാൽ പക്കാ ത്രില്ലർ ആയിട്ടും തോന്നിയില്ല, എന്നാൽ ഒരു കിടിലൻ ഫീൽ ഗുഡ് പടമായിട്ടും തോന്നിയില്ല. ചില സമയത്തൊക്കെ പടത്തിന് വെറുതെ ഒരു എന്തൊക്കെ ലെയേഴ്സ് കൊണ്ടുവന്നിട്ട് ലൈഫ് ഇല്ലാത്ത പോലെ ആക്കി. ഫസ്റ്റ് ഹാഫ് രണ്ടുപേരും നല്ല രസമായിരുന്നു. ഈ ഫഹദ് ഫാസിൽ അതേപോലെ തന്നെ വടിവേലു തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസും അതേപോലെ തന്നെ അവർ തമ്മിലുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ നന്നായിരുന്നു. And the most important part is ഇതിൽ നായികയില്ല. ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ് എന്തിനാണ് ഒരു ഫീൽ ഗുഡ് പടത്തിൽ അല്ലെങ്കിൽ ഒരു ത്രില്ലർ പറഞ്ഞ സ്ഥാനത്തിൽ നായിക? ഇതിൽ നായികയില്ല. നായിക സാധാരണ വേണമെങ്കിൽ അവർക്ക് കൊണ്ടുവരാം. ഇപ്പൊ ഫഹദ് ഫാസിൽ ഒരു കൊച്ചിനെ പ്രേമിക്കുന്നു, അല്ലെങ്കിൽ ഒരു കൊച്ചിനെ പിന്നാലെ നടക്കുന്നു. വേണമെങ്കിൽ വേട്ടയാനിൽ ഋതികാ സിംഗിനെ കൊണ്ടുവന്ന പോലെ വെറുതെ പാടത്ത് കോലം വെക്കുന്ന പോലെ കൊണ്ടുവരാം. പക്ഷെ അവർ കൊണ്ടുവന്നില്ല. And that's very nice. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ സെക്കൻഡ് പാർട്ടിലാവുന്ന സമയത്ത് പടത്തിന്റെ കംപ്ലീറ്റ് ജോണർ തന്നെ അങ്ങോട്ട് മാറി. വെറുതെ അനാവശ്യമായിട്ട് കുറെ ലെയേഴ്സ് കൊണ്ടുവന്നു. അൽഷിമേഴ്സ് രോഗം, അതിന്റെ ഇടയിൽ റിവഞ്ച്, ആൻഡ് ഇത് കുറെ പടത്തിൽ വന്നതാണ്. പുതുമയും കാര്യങ്ങളൊന്നുമില്ല. ഇതിലത്തെ വില്ലനെ ടുവേർഡ്സ് എൻഡ് ആകുമ്പോഴേക്ക് നമുക്ക് തന്നെ മനസ്സിലാവും. എസ്പെഷ്യലി അവരെ ഒരു കോൺവെർസേഷനും കാര്യങ്ങൾ നടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇന്ന ആളായിരിക്കും വില്ലൻ, ഇന്നതാണ് സംഭവിക്കാൻ പോണത് എന്നൊക്കെ. ഇമോഷണൽ സീൻസ് പോലെ എനിക്ക് പേഴ്സണലി അധികം വർക്കായിട്ടില്ല.
പക്ഷെ ഇത് എല്ലാവർക്കും വർക്ക് ആവില്ല ഞാൻ പറയില്ല. സി, ഒരു റിവ്യൂവറിനും പറയാൻ പറ്റില്ല വേറൊരാൾക്ക് സിനിമ കണ്ട എങ്ങനെ ഫീൽ ചെയ്യുന്നുള്ളത്. സോ വാച്ച് ആൻഡ് ഡിസൈഡ് എന്ന് ഞാൻ അതാ പറയാറ്. എനിക്കിത് കണ്ടപ്പോ ഇങ്ങനെയാണ് തോന്നിയത്. എനിക്ക് പേഴ്സണലി ഇമോഷണൽ സീൻസ് വർക്ക് ആയില്ല, ലൈഫില്ലാത്തൊരു പടമായി തോന്നി. അതിനർത്ഥം എല്ലാവർക്കും അങ്ങനെ ഫീൽ ആവുന്നല്ല. ചിലർക്ക് ഇത് കിടിലം പടമായിട്ട് തോന്നും, ചിലർക്ക് മോശമായിട്ടും തോന്നും. So watch and decide. ഇതിൽ ഫഹദ് ഫാസിലിനും വടിവേലുവിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നൈസ് ആയിരുന്നു. വേറെ ആർക്കും അധികം പെർഫോം ചെയ്യാനും കാര്യങ്ങളൊന്നുമില്ല. സോ വേണ്ടവർ കണ്ടു നോക്കുക. നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ. പ്ലീസ്.